ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒന്ന് ദിനവൃത്താന്തം മൂന്നാം അധ്യായം. ദാവീദിന്റെ സന്തതികൾ. ഹെബ്രോനിൽ വച്ച് ദാവീദിന് ജനിച്ച പുത്രന്മാർ: ആദ്യജാതൻ അമ്നോൻ, ജെസ്രേൽക്കാരി അഹിനോവാമിൽ ജനിച്ചു. രണ്ടാമൻ ദാനിയേൽ, കർമ്മേൽക്കാരി അബിഗായിലിൽ ജനിച്ചു. മൂന്നാമൻ അബ്ശാലോം, ഗെശൂർ രാജാവായ തൽമായിയുടെ മകൾ മാഖായിൽ ജനിച്ചു. നാലാമൻ അദോനീയാ, ഹഗ്ഗീത്തിൽ ജനിച്ചു. അഞ്ചാമൻ ശെഫത്യാ, അബീത്താലിൽ ജനിച്ചു. ഭാര്യ എഗ്ലായിൽ ആറാമൻ യിത്രെയാം ജനിച്ചു. ഹെബ്രോനിലെ ഏഴര വർഷത്തെ ഭരണത്തിനിടയിൽ ദാവീദിന് ഈ ആറു പുത്രന്മാർ ജനിച്ചു. അവൻ ജെറുസലേമിൽ മുപ്പത്തിമൂന്ന് വർഷം ഭരിച്ചു. അവിടെവച്ച് അവന് ജനിച്ച പുത്രന്മാർ ശിമെയാ, ശോബാബ്, നാഥാൻ, സോളമൻ എന്നീ നാലുപേർ. അമ്മീയേലിന്റെ മകളായ ബത്ത്ശൂവാ ആണ് അവരുടെ അമ്മ. Ibhar, Elishama, Eliphelet, Nogah, Nepheg, Japhia, Elishama, Eliada, Eliphelet ഇങ്ങനെ ഒമ്പതുപേർ. ഉപനാരികളിൽ ജനിച്ചവരെ കൂടാതെ ദാവീദിനുണ്ടായ പുത്രന്മാരാണിവർ. അവർക്കു താമാർ എന്നൊരു സഹോദരിയുണ്ടായിരുന്നു. സോളമന്റെ സന്തതികൾ തലമുറക്രമത്തിൽ Rehoboam, Abijah, Asa, Jehoshaphat, Joram, Ahaziah, Joash, Amaziah, Azariah, Jotham, Ahaz, Hezekiah, Manasseh, Amon, Josiah. ജോസിയായുടെ പുത്രന്മാർ: ആദ്യജാതൻ യോഹാനാൻ, രണ്ടാമൻ യെഹോയാക്കീം, മൂന്നാമൻ സെദെക്കീയാ, നാലാമൻ ശല്ലൂം. യെഹോയാക്കീമിന്റെ മകൻ യെഖോന്യാ, അവന്റെ മകൻ സെദെക്കീയാ. വിപ്രവാസിയായ യെഖോന്യായുടെ പുത്രന്മാർ ശെയാല്ത്തീയേൽ, മൽക്കീരാം, പെദയാ, സെനാസ്സർ, യെക്കമീയാ, ഹോശാമാ, നെദബീയാ. പെദായായുടെ പുത്രന്മാർ സെരുബ്ബാബേൽ, ശിമെയി, മെശുല്ലാം, ഹനന്യാ എന്നിവർ സെരുബ്ബാബേലിന്റെ പുത്രന്മാരാണ്. ശെലോമീത്ത് അവരുടെ സഹോദരി. ഹശൂബാ, ഓഹെൽ, ബെറെഖ്യാ, ഹസാദിയാ, യൂശബ്ഹേസെദ് എന്നീ അഞ്ചു പുത്രന്മാർ കൂടി അവനുണ്ടായി. ഹനന്യായുടെ പുത്രന്മാർ പെലാത്യാ, യെശയ്യാ. യെശയ്യായുടെ പുത്രൻ റെഫായാ. റെഫായായുടെ പുത്രൻ അർനാൻ. അർനാന്റെ പുത്രൻ ഓബാദ്യാ. ഓബാദ്യായുടെ പുത്രൻ ശെഖന്യാ. ശെഖന്യായുടെ പുത്രൻ ശെമായാ. ശെമായായുടെ പുത്രന്മാർ ഹത്തൂശ്, ഇഗാൽ, ബറീയാ, നെയര്യാ, ശാഫാത്ത്. ശെഖന്യായ്ക്ക് ആകെ ആറുപേർ. നെയര്യായുടെ പുത്രന്മാർ എലിയോവേനായി, ഹിസ്കീയാ, അസ്രീക്കാം ഇങ്ങനെ മൂന്നുപേർ. എലിയോവേനായിയുടെ പുത്രന്മാർ ഹോദവീയാ, എല്യാശീബ്, പെലായാ, അക്കൂബ്, യോഹാനാൻ, ദെലായാ, അനാനി ഇങ്ങനെ ഏഴുപേർ.